Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്ന നൌഷാദ് രക്തസാക്ഷി ദിനം ആചരിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്ന നൌഷാദ് രക്തസാക്ഷി ദിനം ആചരിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം പ്രസിഡന്റ് എം ജി വിവേക് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം പ്രസിഡന്റ് എം ജി വിവേക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാം പാത്രാമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം vice president Maradona Peter, K S U Velur മണ്ഡലം പ്രസിഡന്റ് ജോസഫ് ഷാജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ജിൻസൺ അറക്കൽ, അൻസാർ തയ്യൂർ, വേലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ മാക്കത്ത് ഗോവിന്ദൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വിജോയ് തലക്കോടൻ, യൂത്ത് കോൺഗ്രസ് കുറുമാൽ മേഖലാ പ്രസിഡന്റ് ഡാനിഷ്, ജിൽഷാദ്, സബൻ, റിജോ, അലോഷി എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching V C V News.